എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നമ്മുടെ നാട്ടിലും വിദേശത്തും കണ്ടുവരുന്ന ജോലി സംബന്ധമായിട്ടുള്ള ഒരു ട്രെൻഡിനെ കുറിച്ചാണ് പറയുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിലിപ്പോൾ പ്ലസ് ടു പഠിക്കുന്നവരും അതേപോലെ ഗ്രാജുവേഷൻ ചെയ്യുന്നവരെല്ലാം ഇനി അവരുടെ കരിയറിൽ എന്ത് ചൂസ് ചെയ്യണം എന്നുള്ളൊരു സമയമാണിപ്പോൾ. ഈ ഒരു സമയത്ത് തന്നെ ഇപ്പോൾ നമ്മുടെ പണ്ടൊക്കെ I T, engineering, doctor ഇതൊക്കെയായിരുന്നു ഡിമാൻഡായിട്ടുള്ള ജോലികൾ. ഇപ്പോൾ അതിലൊക്കെ ഒത്തിരി പേര് ഇനിയും ജോലി കിട്ടാനായിട്ട് ബാക്കിയുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്, പഠിച്ചിറങ്ങിയവരുണ്ട്. സോ അതൊക്കെ ഓൾമോസ്റ്റ് സ്റ്റെബിലൈസ് ആയി. ഒപ്പം തന്നെ ഇപ്പോൾ വിദേശത്ത് ഹയർ സ്റ്റഡീസിന് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം രാജ്യങ്ങളെല്ലാം ഇപ്പോൾ ഇമിഗ്രേഷനും കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇങ്ങനെയുള്ളൊരു സമയത്ത് എന്ത് ചൂസ് ചെയ്യണം എന്നുള്ളവരോട് ഞാൻ പറയും, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പാഷൻ ഉണ്ടോ, എന്തെങ്കിലും തരത്തിലുള്ളൊരു ഇൻട്രസ്റ്റ്, അതിപ്പോൾ ഒരു മെക്കാനിക് വർക്കിലാവാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്ലംബിങ്, അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വെൽഡിങ്, കാർപ്പൻട്രി, എന്തും ആയിക്കോട്ടെ. ഈവൻ നിങ്ങൾക്കതൊരു ഫാർമിങ്ങിലാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ പാഷനെ പ്രൊഫഷനായിട്ട് ചൂസ് ചെയ്യും. എ ഐ ഒരുവിധം എല്ലാ ജോലികളും റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് എ ഐ ആയിട്ട് കോമ്പീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ഏറ്റവും വലുത് വേണ്ടത് ഇൻട്രസ്റ്റാണ്. ആ ഒരു പാഷൻ തന്നെയാണ് ഏറ്റവും നിങ്ങളെ സർവൈവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുക.